ഇങ്ങനെ നിറഞ്ഞൊരു ക്രൗഡുള്ള ചക്കുപള്ളം പഞ്ചായത്ത് പൊട്ടട്ടെ, അടിപൊളിയെ കയ്യടി. സത്യം കണ്ണു നിറഞ്ഞു പോയി. അപ്പൊ ഞാൻ പ്രോഗ്രാമിലേക്ക് കിടക്കുകയാണ്. സമയപരിധി മൂലം ചുരുക്കിയാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് TV on ചെയ്താലും, ടിവിയിലൊരു പ്രോഗ്രാം കാണാൻ ഓൺ ചെയ്താലും, സിനിമ കാണാനിരുന്നാലും നമ്മളെ തേടി ഒരു പരസ്യം എത്തും, പുകവലി.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.
എന്തൊക്കെയാണ് പറയുന്നത്? പറയണോ പറയണോ? എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി എന്റെ പുറത്ത് കിടന്ന് വിളങ്ങി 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 മടക്കണോ മടക്കില്ലടോ, ഞങ്ങിടോ മടക്കില്ലടോ, പരിഗണിയില്ലേ ഞാൻ അച്ഛന് പോണോ, കല്ലിന്റെ അടിയിലേക്ക് പോണോ, മടക്കില്ലടോ.
അത് നിങ്ങളെ ഒരു രോഗിയാക്കാൻ, ഒരു രോഗി.
ഇഷ്ടപ്പെട്ട കൈയടിക്കാട്ടാ.
അനുകരണമാണ് കലാവിദ്യയെന്ന് അരിസ്റ്റോട്ടിൽ പറയുന്നു. അനുകരണ രംഗത്ത്, അഭിനയ രംഗത്ത്, സ്ക്രിപ്റ്റ് രചനാ രംഗത്തൊക്കെ ശ്രദ്ധേയമായ വ്യക്തിത്വം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായിട്ട് സോഷ്യൽ മീഡിയയിലും ദൃശ്യ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട ജോഷി മഹാത്മയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം സാർ. നമസ്തേ.
അങ്ങേ ഓരോ തവണ കാണുമ്പോഴും അങ്ങയുടെ പ്രകടനങ്ങൾ, അതായത് വളരെ സൗമ്യമായിട്ട് സ്റ്റേജിലേക്ക് എത്തും, പക്ഷെ സ്റ്റേജിൽ നിറഞ്ഞാടിയിട്ട് എല്ലാവരുടെയും മനം കവരും. സമീപകാലത്തായിട്ട് ആളുകളെ ഏറ്റവുമേറെ ഇഷ്ടപ്പെടുത്തുകയും ഏറ്റവുമേറെ രസിപ്പിക്കുകയും ചെയ്ത ഏത് പരിപാടിയിലാണ്?
അത് കോമഡി ഫെസ്റ്റിവൽ എന്നുള്ള പ്രോഗ്രാം, പിന്നെ ഒരു കോമഡി സൂപ്പർ നൈറ്റ് എന്നുള്ള പ്രോഗ്രാം, ഒരുപാട് പ്രോഗ്രാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞാൻ അവതരിപ്പിച്ച സ്കിറ്റിൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണ് കാണൽ സീനുണ്ട്. ഞാനിപ്പോഴും ഞാൻ തന്നെ ഓർത്തിരിക്കണത്, കാരണം എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിയപ്പോൾ എനിക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തിട്ട്.
അതെ, അപ്പോഴാണ് നമ്മുടെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നപ്പോഴാണല്ലേ?
അതെ അതെ.
ആ, എങ്ങനെയായിരുന്നു അത്?
അത് പെണ്ണ് കാണാൻ വരും, പെണ്ണിൻ്റെ അച്ഛനെ. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛനാണെന്ന് വരുമ്പോൾ പിന്നെ പെണ്ണ് കാണൽ വിട്ട് പിന്നെ തടുക്കച്ചവടം പോവും, പറമ്പ് കച്ചവടം പോവും. അത് യൂട്യൂബിലുണ്ട് ആ സ്കിറ്റ്. അത് നല്ല രസകരമായ ഇതാണ്.
പെണ്ണ് കാണൽ മറന്നു പോകും.
പെണ്ണ് കാണൽ മറന്നു പോകും, പെണ്ണ് കാണൽ മറന്നു പോകും. പിന്നെ ഒരു ബിസിനസ്സിലേക്കാണ് പോണത്.
പിന്നെ അനുകരണം, മലയാളത്തിലെ മഹാനടന്മാരായ ഒട്ടേറെ പേരെ ജോഷി അനുകരിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങിയത് ആരെ അനുകരിച്ചപ്പോഴാണ്?
അത് ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങിച്ചത് നേരത്തേക്ക് ഓരോ സ്റ്റാർസിനൊക്കെ അനുകരിക്കുമായിരുന്നു. ഇപ്പോൾ സ്കിറ്റിലേക്ക് വന്നപ്പോൾ കുറച്ച് പേരെ അനുകരിക്കാറുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് നമ്മുടെ ഗോപൻ സാറില്ലേ, അതായത് ആകാശവാണിയിലെ ന്യൂസ് റീഡറും ആയ ഗോപൻ സാർ, നമ്മൾ ബഹുമാനായ പുകവലിക്കെതിരെ.
അതെ അതെ അതെ. പുകവലിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദ ചിത്രമുണ്ടല്ലേ, അതൊന്ന് പറയാമോ?
അതെ അതെ അതെ, അദ്ദേഹത്തിന് ശബ്ദം. അതെ അതെ.
ശ്രമിച്ചു നോക്കാം സാറേ, വേറൊന്നുമല്ല.
എന്തായാലും തിയേറ്ററുകളിൽ നമ്മുടെ സിനിമയ്ക്ക് മുമ്പായിട്ട് തന്നെ അത് എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നു. എത്രയോ കോടി ജനങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ?
പിന്നെ തീർച്ചയായും.
അപ്പോൾ അത്രയേറെ ശ്രദ്ധേയമായിട്ട് ഗോപൻ സാർ മാറിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഗോപൻ സാറിൻ്റെ അതേ പകർപ്പിൽ അനുകരിക്കാനായിട്ട് ജോഷി കഴിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ അനശ്വരനായ NN Pillai സാറിനെ അല്ലേ?
അതെ അതെ അതെ.
അതേതാണ് ഒന്ന്
ആ, ഞാൻ ശ്രമിച്ചു നോക്കാം. കാരണം വെച്ചാൽ ഇപ്പോൾ സ്കിറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇത് ചെയ്യാണ്.
എന്താടോ ഞാൻ മറക്കേണ്ടത്? എന്താടോ പറയടോ വക്കീൽ, എന്താടോ ഞാൻ മറക്കേണ്ടത്? എൻ്റെ ലക്ഷ്മി, ഈ വീടിൻ്റെ മഹാലക്ഷ്മി എൻ്റെ ഈ കൺമുട്ടത്ത് കിടന്ന് വിടഞ്ഞ് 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 ഞാൻ മറക്കണോടോ? മറക്കില്ലോടോ? എന്തുകൊണ്ടെൻ്റെ മാറ്റമംഗലം കഴിച്ചില്ല? എന്തുകൊണ്ടെൻ്റെ സോമനാഥമംഗലം കഴിച്ചില്ല? പറയടോ വക്കീലേ, പറയടോ. മറക്കില്ലടോ, ഈ 500 മറക്കില്ലടോ.
പ്രേക്ഷകരും മറക്കാത്ത ഒരു ഡയലോഗാണ്. എല്ലാവരുടെയും മനസ്സിലിങ്ങനെ പച്ച പിടിച്ച്, അതാണ് ചിലർ മൺമറഞ്ഞു പോയാലും അവരുടെ ഓർമ്മകളിങ്ങനെ ജ്വലിച്ചു നിൽക്കും.
അതെ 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 അതെ, തീർച്ചയായും. നമ്മൾ സാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നാടകാചാര്യൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ നാടകാചാര്യൻ.
ജോഷിയുടെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് ആളുകളുടെ വേർപാടുമൊക്കെ ജോഷി വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അതിലേറ്റവും ഏറെ ബുദ്ധിമുട്ട് തോന്നിയത്
സിദ്ദിഖ് സാറ്, സിദ്ദിഖ് സാറ്, മനോജേട്ടൻ, സുധി, സുബി, അങ്ങനെ പോയി.
ശരി, അവരോടൊക്കെ പ്രോഗ്രാം ഒരുമിച്ച് ചെയ്ത ഓർമ്മകൾ ഇപ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് അല്ലേ?
അതെ അതെ.
അതുകൊണ്ടാണ് വികാരനിർഭരമാകുന്നത്.
ഓ പിന്നെ
അവരിൽ ആരാണ് ഏറ്റവുമേറെ ജോഷിയുമായിട്ട് ചേർന്ന് നിന്നതെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ. എന്നാലും ഏറ്റവും കൂടുതൽ എല്ലാവരും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാലും ഏറ്റവും കൂടുതൽ നമ്മുടെ ഇൻഡിപെൻഡൻ്റ് ആയി പോയത് നമ്മുടെ കൊല്ലം സുധി.
സുധിയെ പരിചയപ്പെട്ട അത് എത്ര വർഷം മുമ്പായിരുന്നു?
സുധീനെ ഒരു 10-15 വർഷം മുമ്പ്, അല്ല ഒരു 20 വർഷം മുമ്പ് അറിയാം. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് സ്കിറ്റ് ചെയ്യാൻ തുടങ്ങിയത് മഴവിൽ മനോരമ വെച്ചാണ്. കോമഡി ഫെസ്റ്റിവൽ എന്ന പ്രോഗ്രാം തൊട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ എത്ര എത്ര സ്റ്റേജുകൾ, എത്ര എത്ര കോമഡി ഷോകൾ, എത്ര എത്ര ഗൾഫ് ട്രിപ്പുകൾ. അങ്ങനെ സുബി അങ്ങനെയായിരുന്നു.
സുബിയും അങ്ങനെയായിരുന്നു അല്ലേ? സുബി അങ്ങനെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ ഒരു നമുക്കൊരു ഒരു കിലുക്കം പോലെയാണ്.
സുബി അതെ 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 അതെ,
എന്താ ചെപ്പ് കിലുക്ക് രംഗത്ത് വന്ന എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ചിട്ട് പോസിറ്റീവാണ്, കൂടെയുള്ളവരെ വല്ലാതെ അങ്ങ് എനർജറ്റിക് ആക്കും.
പോസിറ്റീവാണ്, പോസിറ്റീവാണ്. അതെ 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 അതെ, വളരെ പോസിറ്റീവ് മൈൻഡാണ് സുബിക്ക്. മറിച്ച് നമ്മളിപ്പോൾ ഒരു മൂഡ് ഔട്ട് ഇരുന്നാലും ശരി, എന്തെങ്കിലും വന്ന് പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കും. അതാണ് സുബി. ചിലപ്പം സുബിയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടാകും, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കില്ല.
അല്ല, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ, ഇപ്പോൾ ചാർലി ചാപ്ലിനെ പോലെയൊക്കെ പറയുന്ന പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നിറഞ്ഞാടുക എന്നുള്ളതാണ് ഒരു കലാകാരൻ്റെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ.
ജോഷിയെ സംബന്ധിച്ചിടത്തോളം ഈ 25 വർഷത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വേദികൾ, എത്രത്തോളം വേദികളെന്ന് കണക്ക് പറയാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, പറയാം. അതെ
സമീപകാലത്തായിട്ട് നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ ഒരുപാട് ടെലിവിഷൻ ചാനലുകളുണ്ട്.
അതെ അതെ.
അതിനകത്ത് ഏറ്റവും നന്നായിട്ട് തന്നെ പോയ പ്രോഗ്രാമുകൾ ഇപ്പോഴും ഇപ്പോഴും ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന, അവരുടെയൊക്കെ യൂട്യൂബിൽ തിരഞ്ഞു കാണുന്നത് ഏതൊക്കെയാണ്?
അത് കോമഡി ഫെസ്റ്റിവലിലെ പ്രോഗ്രാമുകൾ, പിന്നെ കോമഡി സൂപ്പർ നൈറ്റിലെ പ്രോഗ്രാമുകൾ, ചെയ്ത പ്രോഗ്രാമൊക്കെ അത്യാവശ്യം ദൈവസഹായത്തോടെ ആളുകൾ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു ഏറ്റവും വലിയ കലാകാരൻ മുകളിലുള്ള ആഗ്രഹം ആളാണെന്ന്. എന്നുവെച്ചാൽ ഞാൻ നല്ലൊരു ദൈവവിശ്വാസം കൂടിയാണ്, മനുഷ്യസ്നേഹി.
തീർച്ചയായിട്ടും ദൈവവിശ്വാസവും മനുഷ്യസ്നേഹവും. ഇടുക്കിയെക്കുറിച്ച് പറയുമ്പോൾ ഇടുക്കിയിൽ ഒരുപറ്റം കലാകാരന്മാരുണ്ടല്ലേ?
തീർച്ചയായും.
ഇടുക്കിയിലെ ആരെയൊക്കെ അറിയാം?
രാജൻ ഇടുക്കിയുണ്ട്, ബിനു അടിമാലിയുണ്ട്, പിന്നെ ഒരു ജയറാം കട്ടപ്പനയുണ്ട്, ഷൈജു അടിമാലിയുണ്ട്, ഒരുപാട് പേരുണ്ട് ഇടുക്കിയിൽ.
ഷൈജു. അപ്പം എന്തായാലും ഇത് ഈ എല്ലാവരും ഒരുമിച്ച് കൂടാറുണ്ടോ നിങ്ങൾ?
അത് കൂടുന്നത് ഏതെങ്കിലും ചാനലിൻ്റെ പ്രോഗ്രാമിനോ ഷൂട്ടിനോ അങ്ങനെയൊക്കെ കൂടാറുള്ളൂ. പിന്നെ സ്റ്റേജ് ഷോക്ക് അങ്ങനെ കൂടാറുള്ളൂ. പിന്നെ ഫോൺ ചെയ്യുക അങ്ങനെയൊക്കെ ഉള്ളൂ. ഓരോരുത്തർ ഓരോ തിരക്കിലാക്കി അങ്ങ് പോകുമ്പോണ്ടല്ലോ. ചിലപ്പോൾ ഒരാൾക്ക് ട്രിവാൻഡ്രത്ത് ആയിരിക്കും പ്രോഗ്രാമെങ്കിൽ ഒരാൾക്ക് കണ്ണൂരായിരിക്കും. പിന്നെ ഈ ചാനലിൻ്റെ ഫ്ലോറിൽ വെച്ചാണ് അല്ലെങ്കിൽ റിഹേഴ്സലിൻ്റെ സമയത്താണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അങ്ങനെയാണ് എല്ലാവരും കണ്ട് സംസാരിച്ച് പഴയ കാര്യങ്ങൾ ഇതൊക്കെ സംസാരിച്ച് പഴയ സ്നേഹങ്ങളും പിണക്കങ്ങളും എല്ലാം അവിടെ വെച്ചൊക്കെയാണ് പറഞ്ഞ് രസിച്ച്. കാരണം ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ എല്ലാ ആർട്ടിസ്റ്റും കൂടി ഭയങ്കര പോസിറ്റീവാണ്. ഓരോയുള്ള നാട്ടിൽ നിന്ന് ഓരോ കഥകളുണ്ടാവും, അത് വന്ന് ഒരുമിച്ചിരുന്ന് പറയും.
തീർച്ചയായിട്ടും. അതെല്ലാം പിന്നീട് സ്കിറ്റാവും അല്ലേ?
അതൊക്കെ പിന്നീട് സ്കിറ്റാവും, സ്കിറ്റ് ആക്കുമല്ലോ, നമ്മൾ സ്കിറ്റാവും.
എഴുത്ത് എന്തൊക്കെയാണ് എഴുതാറുള്ളത്?
എഴുതാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം സീരിയസ് എഴുതാനാണ് ഇഷ്ടം. ഞാൻ കുറേ നാടകങ്ങളൊക്കെ എഴുതുമായിരുന്നു.
ആ,
അന്ന് ഉപജീവനമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ജോലിയൊക്കെ മിമിക്രിയൊക്കെ കുറവാണല്ലോ. അപ്പോൾ ഈ ഏകാംഗ നാടകം എഴുതാനായിട്ട് എന്നെ അടുത്ത് സ്കൂളുകാരെ കൊണ്ടുവന്ന് വരും.
സ്കൂളുകാരൊക്കെ പറയും.
അപ്പോൾ അതിനകത്തുനിന്ന് അപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടകം നന്നാകണമെന്നല്ല, നമുക്കതിനകത്ത് നമ്മൾ വരുമാനം കിട്ടണമെന്ന്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ലേ അതിനെക്കുറിച്ച്. പക്ഷേ എന്നാലും പുസ്തക വായന എന്നൊക്കെ നമ്മൾ ഏതെങ്കിലും കഥാപാത്രത്തിനൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും.
അതെ അതെ.
എന്നിട്ട് ആ കഥാപാത്രത്തിനെ കേന്ദ്രീകരിച്ച് എഴുതും. അപ്പോൾ എഴുതി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നിയാൽ കൊള്ളാം. പുസ്തകവായന നേരത്തെ ഉണ്ടായി. അതെ,
ബാല്യവും കൗമാരമൊക്കെ എവിടെയായിരുന്നു? പഠിച്ചതൊക്കെ എവിടെ?
പഠിച്ചത് ഞാൻ എൻ്റെ 4-ാം ക്ലാസ് വരെ പഠിച്ചത് നടക്കാവ് JBSിലായിരുന്നു. പിന്നെ 5 തൊട്ട് 10 വരെ SNDP higher secondary school ഉദയംപേരൂരിൽ.
ഇതേ പറ്റും.
ഉദയംപേരൂരിൽ
ഇപ്പം താമസിക്കുന്ന അവിടെ ഇതേ പറ്റും.
ഇപ്പോൾ താമസിക്കുന്നത് ഉദയംപേരൂരിൽ തന്നെ. Pre degree, degree arts college, Tripunithura arts college.
വേറെ ഒരു തൊഴിൽ എന്തെങ്കിലും?
വേറെ തൊഴിലൊന്നുമില്ല സാർ, ഇത് തന്നെ.
ഈ ഒരു കലാകാരന് ഉത്തരവാദിത്വത്തോടു കൂടി ഈ രംഗത്ത് നിൽക്കുമ്പോൾ വേറെ തൊഴിൽ തേടി പോകാൻ പറ്റില്ല അല്ലേ?
പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല. അതാണ് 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 ജോഷിയുടെ ഒരു പ്രത്യേകത. എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം ഏറ്റിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ അവിടെ എത്തിപ്പെടാനുള്ളൊരു, അത് ഉത്തരവാദിത്വത്തോടു കൂടി ആ പ്രോഗ്രാം നടപ്പിലാക്കാനുള്ള ഒരു തയ്യാറെടുപ്പും എല്ലാം ഉണ്ട്.
അതല്ല സാറേ, ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയണല്ല. കാര്യം വെച്ചാൽ എനിക്കത് കൃത്യത കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 7 മണിക്ക് പ്രോഗ്രാം ആണെങ്കിൽ ഞാൻ 6:30 അവിടെ ചെന്നിരിക്കും. ഞാൻ ചെന്നിരിക്കും. കാര്യം വെച്ചാൽ എനിക്ക് പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര അത് തന്നെ, അത് തന്നെ, അതെ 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 അതെ.
പലപ്പോഴും കലാകാരന്മാർക്ക് ഇല്ലാതെ പോകുന്നതാണ് ഈ പങ്ക്ച്വാലിറ്റി അല്ലേ? പക്ഷേ ജോഷി അത് കൃത്യമായിട്ട്.
എനിക്കത് അത് ഞാൻ എൻ്റെ മോളെയും പഠിപ്പിക്കുന്നുണ്ട്.
ആ വീട്ടുവിശേഷങ്ങൾ ഞാൻ ചോദിക്കാൻ പോകുമായിരുന്നു. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, മോള്, വൈഫ്.
ആ വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഹൗസ് വൈഫാണ്.
എന്താ പേര്?
കല.
കല.
മോളുടെ പേര് ആകാംക്ഷ.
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 മോളെന്താ ചെയ്യുന്നത്?
മോള് 9th പഠിക്കുന്നു, SNDP സ്കൂളിൽ തന്നെ പഠിക്കുന്നു.
ലൈബ്രറി. അത് ശരി, നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ.
അപ്പോൾ അത് ഞാൻ വേറെ സ്കൂളിലായിരുന്നു ഞാൻ ആക്കിയത്. അപ്പോൾ അവിടുത്തെ അധ്യാപകൻ ബാബു സാറ്.
ആ
ബാബു സാർ ഇടുക്കിക്കാരൻ, ഇടുക്കിക്കാരൻ ബാബു സാറ്.
ആ അത് ശരി.
ബാബു സാർ ഇടുക്കി അടിമാലിലാണ് തോന്നുന്നത്, അടിമാലിക്കാരനാണ്.
ആണല്ലേ?
അപ്പോൾ ഞങ്ങൾ 10th പഠിക്കുമ്പോഴാണ് ബാബു സാർ ആദ്യമായിട്ട് അവിടെ വരുന്നത്. പിന്നെ ബാബു സാർ അവിടുത്തെ പ്രിൻസിപ്പളായിട്ടാണ് റിട്ടയർഡ് ചെയ്തത്. റിട്ടയർഡ് ആകും മുമ്പ് ബാബു സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിൻ്റെ മോളെവിടെ പഠിക്കുന്നത്? ഇന്ന സ്കൂളിലാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ സ്കൂളിൽ നിന്ന് നേരെ ഈ സ്കൂളിലേക്ക് ആക്കാൻ ആ TC വാങ്ങാൻ.
ഈ സ്കൂളിലേക്ക് TC വാങ്ങിച്ചു
അപ്പോൾ നമ്മുടെ മാതാപിതാ ഗുരുദൈവം, ഗുരുഭരണമൊക്കെ അനുസരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞ അവിടെ കൊണ്ടുവന്ന് ചേർത്തു.
ശരി. എന്തായാലും ഒരുപാട് സന്തോഷം. ജോഷി ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, ഇടയ്ക്കൊക്കെ നേർക്കാഴ്ചയും ഉണ്ടാവാറുണ്ടെങ്കിലും ഇപ്പോൾ ഇത്രയും സമയം ഹൃദയം തുറക്കാനും ഈ കുറേ ചെറിയ ചിന്തകൾ പങ്കുവെക്കാനും കലാപരമായിട്ടുള്ള താങ്കളുടെ കഴിവ് കുറച്ചൊക്കെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഓ, വളരെ സന്തോഷം സാർ. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് സാറിങ്ങനെ ക്ഷണിച്ചത്, ഇങ്ങനത്തെ ഒരു ഇതിൽ വന്നിരിക്കാനും വിളിച്ചതിൽ വളരെ സന്തോഷം.